വാട്സപ്പും ഇന്റർനെറ്റും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ പഠിക്കണം സൈബർ സാക്ഷരത ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ് ആ സാധനങ്ങളൊന്നും ഒരു കുഴപ്പമുള്ളതല്ല ഉപയോഗിക്കുന്നിടത്താൽ കുഴപ്പം ഇപ്പൊ കുട്ടികളൊക്കെ കയ്യിലുണ്ടല്ലത് ഇതില്ലാത്തവരാരോ ഉണ്ടോ എന്റെ അടുത്തുണ്ട് പക്ഷേ എനിക്ക് മൊബൈലിന്റെ എൽ ഡി എഫും യു ഡി എഫും അറിയുള്ളൂ പച്ചനൊക്കെ അനുഭവം ചോപ്പ് വെക്കാവിണം നിങ്ങൾ ചിരിച്ചിട്ടിപ്പോ ഞാൻ എന്തായി എനിക്കത്തരേ വിവരമുള്ളൂ ഇനി നിങ്ങളിപ്പോ ചിരിച്ചിട്ട് കാര്യം ഇതിന്റെ അടക്കം ഒരു ദിവസം നോക്കുമ്പോ അതും നിന്നു അപ്പൊ ഞാൻ അതിങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട് ഒച്ച കേൾക്കണില്ല അപ്പൊ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ സ്വീപ്പാകണ കേട്ടിന്റെ ചെറിയ മോൻ ചോദിച്ചു എന്താ ഇപ്പൊ ഈ മൊബൈലിന് എന്താണ് അവിടെ അങ്ങോട്ട് കാട്ടിയ എന്താ പണ്ടെടുത്ത് തന്നിട്ട് കാര്യം ഇങ്ങാണിയ ഓൻ അത് വാങ്ങിക്കാണ്ട് ഇങ്ങനെ രണ്ട് മുട്ടുമുട്ടി കാണും ഇഞ്ചത്ത് തന്നു ഇഞ്ഞെ ഒന്ന് വിളിച്ചോക്കിയാ വിളിച്ചു നോക്കുമ്പോ റെഡിയാണ് ഹലോ ആണ് പോകണമുണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് ഞാൻ അങ്ങനെ ഹലോ എന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോഴേ ഇവണ്ട് കുറച്ച് വിട്ട് എന്നിട്ട് എന്നോടൊരു ചിരി വെച്ചിട്ടുണ്ട് അതാ എനിക്ക് സൈക്കാളിയാണ് അല്ല അതിന്റെ മോനായതുകൊണ്ടാണ് ഞാൻ ചിരി എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ അതിന് ഇളി എന്നാണ് പറയേണ്ടത് വളർന്നു വരുന്ന തലമുറ മുതിർന്ന തലമുറയെ നോക്കിക്കൊണ്ട് ഇളിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്നത്തെ നമ്മൾ തരന്തായെന്ന് പോണം ഇതൊന്നും അറിയാതെ എന്നല്ല ഞാൻ പറഞ്ഞത് നമ്മളിതൊക്കെ അറിയുന്നവരാണ് സൈബർ സാക്ഷരതയൊക്കെ നമുക്ക് വേണം പക്ഷെ എന്തിനാണ് ഇത് ഉപയോഗിക്കേണ്ടത് ഇതിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഫോണും കൈപ്പിടിച്ചിരിക്കുന്നത് ഇതൊക്കെ ഇങ്ങനെ വരികയുള്ളൂ അപ്പോളോ നമ്മളാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾക്ക് ഐ എ എം എയുടെ ഒരു പുസ്തകമുണ്ട് എന്റെ മലയാളം വന്നു അതിൽ കാണാം കുഞ്ഞായ്മസിരിയാര കഥ എന്താ കുഞ്ഞായി മുസിരിയാരെ കഥ നട്ടോ വെച്ച് എന്നിട്ട് അവിടെ ഒരു കുളം കുഴിച്ചു എന്നോട്ടോ വെച്ചു ആ കുളത്തിന്റെ അടുത്തൊരു മരം നട്ടുപിടിപ്പിച്ചു എന്നോട്ടോ വെച്ച് മരത്തമ്മ നിറയെ കായുണ്ടായി എന്നോട്ടോ വെച്ചു ആ കായ് വെള്ളത്തിൽ ഇങ്ങനെ പൊക്കുന്ന എന്നിട്ടോ വെച്ച് കുളുന്ന എന്നോട്ടോ വെച്ച് കുളു കൊളുന്ന നോട്ടോ വെച്ച് കൊളുന്ന നോട്ടോ കുളു കൊളും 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 ഇപ്പൊ ഞമ്മളൊക്കെ കുട്ടികളെ കയ്യിലുണ്ട് ഈ സാധനം ഇതിമെന്ന് തെറ്റിയ ഒരു നേരല്ല പടച്ച ഇതിങ്ങനെ തന്നെ എപ്പോഴും എന്നിട്ടോ ഭർത്താവ് ജോലിക്ക് പോയതാ ഓണ്ട് കുഴങ്ങി വന്നിങ്ങാണ്ട് ഗേറ്റ് തുറന്ന് വന്നിട്ട് ഗേറ്റ് തുറന്നത് ഓളറിഞ്ഞിട്ടില്ല ഏയ് വെല്ലടിച്ചത് ഓളോട്ട് കേട്ടിട്ടുമില്ല എന്തേ കുളും ഇവങ്ങട്ട് കയറി വന്നിങ്ങാണ്ടേ ജയ് ഒരു കഞ്ചാരിന്റെ വെള്ളം ഉണ്ടാക്കിക്കാം കാരണം ഓള് വേം പോയി ഒരു കണ്ണ് തീക്കും ഒരു കണ്ണ് വറ്റി പോയെങ്ങാനുള്ളത് ഉണ്ടാക്കണത് അതിന്റെ ഇടയിൽ ചൂടുള്ള വള്ളത്തിൽ പോയിങ്ങാണ്ട് കുറച്ച് ചായപ്പൊടി ഇട്ട് പഞ്ചാരി ഇട്ട് കലക്കി കലക്കിങ്ങാണ്ട് മാപ്പിളക്ക് കൊണ്ടേ കൊടുത്തു വെക്കുമ്പോൾ കഞ്ഞിന്റെ വെള്ളത്തിലാണ് ചായപ്പൊടി ഇട്ട് എന്ത് ചെയ്യും സർവ കുടുംബത്തിലും തമ്മ തമ്മിൽ കുഴപ്പമുണ്ടാക്കുന്ന കൊടുത്തേക്കാണ് പോണത് ചെറിയ കുട്ടികൾ ഉമ്മ പറഞ്ഞ പണി അനുസരിക്കണില്ല കുട്ടികളിങ്ങനെ ചെയ്ത് കൊള്ളു അപ്പൊ ചിലപ്പോ ഉമ്മങ്ങോട്ട് വന്നിങ്ങാണ്ട് അന്റെ ഈ പണ്ടാളം ഞാൻ ഇങ്ങാണ്ട് കുട്ടിന്റെ അടുത്ത് കൊറ്റ വാങ്ങിയിട്ടാണ് കൊണ്ടുപോകുക ആ കൊണ്ടുപോകുമ്പം ആ കുട്ടിക്ക് ഉമ്മാനെ കൊല്ലാനുള്ള ദേഷ്യമാണോ എന്റെ മനസ്സിൽ അണ്ടങ്ങൾ പുതിയ തലമുറയിലെ മക്കളും മുതിർന്ന തലമുറയിലെ വാപ്പാരും ഉമ്മാരും തമ്മിൽ സംഘടനത്തിന്റെ ത്തിന്റെ പല വാതിലുകളും നമ്മുടെ അകത്തടങ്ങളിലടക്കം തുറക്കപ്പെട്ട് കിടക്കുക ഇവിടെയാണ് സൈബർ സാക്ഷരതയുടെ നന്മയുടെ ഭാഗം നമ്മൾ പഠിക്കേണ്ടത് നമ്മളിതൊന്നും വേണ്ട എന്ന് പറയുന്നവരല്ല പിന്നെ എന്തിനു വേണ്ടി ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം ഏതിനുവേണ്ടി ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം ഇരുപത്തിനാല് മണിക്കൂറും ഇതും കൊണ്ടിങ്ങനെ നടക്കുക സുബഹാനുള്ള നമ്മുടെ കേരള ഗവൺമെന്റ് നമ്മുടെ വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്ന ഒട്ടനേകം പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിനും പഠിക്കുന്നതിനും വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന കൌൺസിലിംഗ് കേന്ദ്രങ്ങൾ ആ കൗൺസിലിംഗ് കേന്ദ്രങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ കുട്ടികൾ കടന്നുവരുന്നത് കൂടി സുഖാനന്ത അധിക കുട്ടികളുടെയും പ്രശ്നം മൊബൈൽ ഫോണിലൂടെ വന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ കാണാൻ പാടില്ലാത്തത് ചെറിയ കുട്ടികൾ മൊബൈൽ ഫോണിലൂടെ കാണുക കേൾക്കാൻ പാടില്ലാത്തത് കൊച്ചു മക്കൾ മൊബൈൽ ഫോണിലൂടെ കേൾക്കുക കേട്ടതും കണ്ടതും അനുസരിച്ചുകൊണ്ട് കുട്ടികളുടെ ബുദ്ധി ഏതൊക്കെയോ വഴിക്ക് ചിന്തിക്കുക കൗമാരപ്രായത്തിൽ കൊച്ചു നാളിൽ തന്നെ കുട്ടികളിൽ ലൈംഗികമായ ചിന്താഗതി കുട്ടികൾക്ക് സഹജീവികളോട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരവസ്ഥ മുഖത്ത് നോക്കിയിട്ട് ഒരാൾ ചിരിക്കാൻ നേരല്ല നേർക്ക് നേരെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടൊരാൾ പുഞ്ചിരിച്ചൊരു കൈ കൊടുക്കാൻ നേരല്ല എല്ലാ സമയത്തും ഇതിൽ തന്നെ മുഴുകി അങ്ങനെ എത്ര കുട്ടികളുടെ ബ്രെയിൻ എത്ര കുട്ടികളുടെ പഠനം എത്ര കുട്ടികളുടെ ബുദ്ധിശക്തി പ്രിയപ്പെട്ട സഹോദരന്മാരെ കേരള സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന കൌൺസിലിംഗ് കേന്ദ്രങ്ങളിലെല്ലാം കുട്ടികൾ വർദ്ധിച്ചു വരികയാണ് ഇവിടെയാണ് പ്രിയപ്പെട്ട മൂമിനുകളെ നമ്മൾ ഇതിന്റെ അപകടകരമായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ആലോചിക്കേണ്ടത് രാത്രി നമ്മൾ കടക്കാൻ പോകുമ്പോ ഒരു ഫാത്തി മൂന്ന് കുൽവോന്താവും പുലാവുദർ അബ്ബിൽ പിറക്കും പുലാവുദർ അബ്ബിന് അസും ഒരു ആയത്തുൽ കുറിസിയൊക്കെ ഓന്നിട്ടാണ് അല്ലെ കിടക്കേണ്ടത് എങ്ങനെ കുട്ടികളെ ഒരു കാതിൽ ഒരു ചെവിക്ക് ഒരു പള്ളി മറ്റേ ചെവിക്ക് ഒരു പള്ളി ഇതും വെച്ചുകൊണ്ടാണ് കുട്ടികൾ പോണത് ഇനി മൂക്കിലും കൂടി ഒന്ന് വെച്ചാൽ ഐ സിയുമായി